കോതമംഗലം ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ സ്വയം തൊഴിൽ സംരംഭകർക്ക് വേണ്ടി ശില്പശാല നടന്നു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വകുപ്പ് വഴി നടപ്പാക്കുന്ന സ്വയം തൊഴിൽ സംരംഭകരാകുവാൻ ആഗ്രഹിക്കുന്ന യുവജനങ്ങൾക്ക് ആത്മവിശ്വാസവും പ്രോത്സാഹനവും നൽകുന്നതിനാണ് ശില്പശാല നടത്തിയത്. കോതമംഗലം നഗരസഭ കൗൺസിൽ ഹാളിൽ നടന്ന ശില്പശാല നഗരസഭ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ K A Naushad, Binsi Thankachan, rinse Joy, P R Unnikrishnan, Sijo Varghese, Eldhose Paul, Kothamangalam employment officer Kavitha R Nair, junior employment officer Asha K R തുടങ്ങിയവർ സംസാരിച്ചു. ഫിനാൻഷ്യൽ ലിറ്ററസി കൗൺസിലർ ജോസ് പോൾ ശില്പശാലയിൽ ക്ലാസ് നയിച്ചു.
സീനിയോറിറ്റി അനുസരിച്ച് ജോലിക്ക് വേണ്ടി നമ്മൾ കാത്തു നിൽക്കുന്നു എന്നാണ് നമ്മുടെ മനസ്സിലുള്ള ഒരു കാര്യം. പക്ഷെ ഇപ്പൊ അതൊന്നുമല്ല. ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ മുഖച്ഛായ തന്നെ മാറി. പല പല ആക്ടിവിറ്റീസുകൾ കാരണം കുട്ടികൾക്ക് വേണ്ടി ജോലി സാധ്യതയ്ക്ക് വേണ്ടിയുള്ള PSC coaching തയ്യാറെടുക്കുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടിയുള്ള ഓരോ ക്ലാസ്സുകൾ അതുണ്ട്. പിന്നെ വിവിധ മേഖലകളിലെ ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സ്വയം തൊഴിൽ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അത് മുതിർന്ന വനിതകൾ, മുതിർന്ന പൗരന്മാർക്കുണ്ട്, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കുണ്ട്, യുവതി യുവാക്കൾക്കുണ്ട്.
News desk, KCV news.